നിങ്ങളുടെ പേഴ്സൺ രാത്രികാല സമയങ്ങളിൽ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു സെപ്പറേഷനിലോ പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു സിറ്റുവേഷനിലോ ആണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അർഹിക്കുന്ന ഒരു സ്നേഹം നിങ്ങളിൽ തിരികെ നൽകണമെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് കുറച്ചുകൂടി ലോയൽ ആകണം എന്നിവർ തീരുമാനിക്കുന്നുണ്ട്. ഒരുപാട് ഡിസിഷൻസ് അങ്ങനെ എടുക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് എല്ലാം മാറണമെന്നും നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാകണമെന്നും ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് ഈ ഒറ്റപ്പെടലെന്ന് പറയുന്നത് ഇനിയും ഇങ്ങനെ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. എസ്പെഷ്യലി ഈ രാത്രി കാല സമയങ്ങളിൽ അവരൊരുപാട് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, അതുപോലെ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾക്കും ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങൾക്ക് ആരോടും തുറന്നു പറയാൻ പോലും കഴിയാത്ത അത്രമാത്രം ഒരു സങ്കടം നിങ്ങൾക്കും ഉണ്ടായിരിക്കണം. നിങ്ങൾ ഈ ഒരു രാത്രി സമയങ്ങളിലൊക്കെ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ഒരുപാട് കരയുന്നുണ്ട്. അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിലെല്ലാം നിങ്ങൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഈ ഒരു സെപ്പറേഷനിൽ ഒരുപാട് വേദന നിങ്ങൾ രണ്ടുപേരും അനുഭവിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. രണ്ടു പേർക്കും ഒരു സെയിം ഫീലിംഗ് ആയിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ഒന്നും ഓർത്ത് നിങ്ങൾ വറീഡ് ആവേണ്ട ആവശ്യമില്ല. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ യൂണിവേഴ്സ് ആയിട്ട് തന്നിട്ടുള്ള ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും സ്നേഹിക്കാനുമുള്ള ഒരു അവസരമാണ് ഈ ഒരു സെപ്പറേഷൻ എന്ന് മനസ്സിലാക്കുക. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ കണ്ടെത്തിയ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണ് എന്നാണ് കാണുന്നത്. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരണം എന്നുള്ളൊരു ചിന്തയാണ് ഇപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് അവരുടെ മനസ്സിലുള്ളത്. യെസ്, ട്വിൻ ഫ്ലെയിം എനർജിയിലുള്ളവരും സോൾമേറ്റ് എനർജിയിലുള്ളവരും ഉണ്ട്. രണ്ടുപേരും ഒരുമിച്ച് ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയ്ക്ക് ഒരുപാട് സെപ്പറേഷനും കാര്യങ്ങളും ആ ഒരു ജേണിയിൽ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ആ ഒരു ജേണിയിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമായിട്ട് മനസ്സിലാക്കുക. യെസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ് കിട്ടുന്നുണ്ട്. എസ്പെഷ്യലി വൈറ്റ് ബട്ടർഫ്ലൈസ്. അത് ഒന്നായിട്ടായിരിക്കില്ല, ഒന്നിൽ കൂടുതൽ ബട്ടർഫ്ലൈസിൽ കാണുന്നവരുണ്ടാവാം. അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സെപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഒരു മാറ്റം സംഭവിക്കുന്നതാണ് അതിൻ്റെ ആ ഒരു മീനിങ് ആയിട്ട് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ ഒരു പോസിറ്റീവ് സൈനായിട്ട് നിങ്ങൾ എടുക്കുക. യെസ്, നിങ്ങൾക്ക് ഇപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ടു പേർക്കും ഒരുപാട് ലെസൺസ് നിങ്ങൾക്ക് ഈ ഒരു ഉണ്ടാവുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ഹീൽ ആവുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ആദ്യമേ ഉണ്ടായിരുന്ന ആ ഒരു വേദന കുറഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഈ സെപ്പറേഷനിലൂടെ ആ വ്യക്തിക്ക് എത്രമാത്രം ഇമ്പോർട്ടൻസ് ആയിരുന്നു നിങ്ങളുടെ ലൈഫിലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതിനേക്കാളേറെ നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ റിയൽ വാല്യൂ എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവർ എത്രത്തോളം അവർക്ക് അവരുടെ ലൈഫിൽ സപ്പോർട്ടായിരുന്നു എന്നെല്ലാമുള്ള കാര്യങ്ങൾ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കുന്നുണ്ട്. അത്തരത്തിൽ അവർ ഹീലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഹീലിംഗ് അവർക്ക് ആവശ്യമായിരുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് ഉണ്ടായതെന്ന് മനസ്സിലാക്കുക. ആ വ്യക്തിക്ക് കുറച്ചുകൂടി ഒരു എന്താണ് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു അവസരമാണ്. യൂണിവേഴ്സ് ആയിട്ട് ഒരു ഡിസിഷൻ എടുത്ത് നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കിയതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഒത്തിരി പേർക്കും ഇത് ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാത്തിലൂടെ നിങ്ങൾ പോകേണ്ടതായിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ വ്യക്തി വളരെ ലോയലാണ് നിങ്ങളോട് എന്ന് കാണുന്നുണ്ട്. അത്രമാത്രം ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നും കാണുന്നുണ്ട്. ഓക്കെ, ഇതിൽ കൂടുതൽ വ്യക്തത വരാനൊന്നുമില്ല. Expect a miracle. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ ആ ഒരു മിറാക്കിൾ സംഭവിക്കും എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. യെസ്, കുറച്ചു പേർക്ക് ഇത് വൺ സൈഡഡ് ലവ് ആയിട്ട് പോലും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഒരാൾക്കാണ് കൂടുതൽ സ്നേഹം, അല്ലെങ്കിൽ ഒരാളുടെ സ്നേഹം മറ്റൊരാൾ അറിയുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യം കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയി പോയതെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ആൾക്ക് ആ ഒരു ജസ്റ്റിസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Yes, twin flame recognition. Definitely നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ, നിങ്ങൾ തമ്മിൽ ഉള്ള റിലേഷൻഷിപ്പിൽ ആ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ എത്രത്തോളം ആഴമേറിയതാണ് എന്ന് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മനസ്സിലാക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് ഈ സെപ്പറേഷൻ ഉണ്ടായത്. And yes, you can do this. ഈ ഒരു സിറ്റുവേഷൻ എല്ലാം ഓവർകം ചെയ്യാനായിട്ടുള്ള എനർജി നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് തന്നെ ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ശക്തമായിട്ട് തന്നെ ഈ പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ മനസ്സ് സ്ട്രോങ് ആക്കുക. എന്ത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് പോകുന്നൊരു വ്യക്തി ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം. നിങ്ങൾ യൂണിവേഴ്സിലെ എല്ലാ കാര്യങ്ങളും സറണ്ടർ ചെയ്യുക. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുന്നു എന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുക. എന്നിട്ട് നിങ്ങൾക്ക് ഇതുവരെയുള്ള എല്ലാ ലൈഫിലുള്ള എല്ലാ പോസിറ്റിവിറ്റീസിനും നിങ്ങൾ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക.
ഓക്കെ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. I feel deep love and connection with you. I miss you dear. Okay, അവർക്ക് വളരെ ആഴത്തിലുള്ളൊരു പ്രണയം ഇപ്പോൾ നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങളോട് തോന്നുന്നുണ്ട്. അത്രയധികം ഒരു ആഴമേറിയ കണക്ഷനാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അത്രമാത്രം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. I try to hide my pain. I know you will understand me. അവരുടെ ഈ വേദനകളെല്ലാം അവരവരുടെ ഉള്ളിൽ ഒതുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവരെ നിങ്ങൾ മനസ്സിലാക്കും എന്നവർ വിശ്വസിക്കുന്നു. I just want to let you know I am thinking of you right now. Lots of feelings from my heart. ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു എന്ന് നിങ്ങൾ അറിയണം എന്നവർ ആഗ്രഹിക്കുന്നു. അത്രമാത്രമുള്ള ഫീലിങ്സ് ആണ് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായുള്ളത്. I miss you very badly. Your silence is killing me. Okay, നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് ഒരുപാട് വേദന കൊടുക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ ഒരുപാട് അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാടായിട്ട് അവർക്ക് എല്ലാം മിസ് ഫീലിങ്സ് ആണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവാം. Yes, I am missing your love. Okay, again അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. And I am so restless, can't do anything without you. നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിൽ ഒരു കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ലൈഫിൽ ഒരു കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നില്ല. അവരത്രയ്ക്ക് റെസ്റ്റ്ലെസ് ആയിട്ട് കാണപ്പെടുന്നു. I feel empty without you. Okay, എല്ലാ മെസ്സേജസും അവർക്ക് നിങ്ങളുടെ ആ ഒരു മിസ് ചെയ്യുന്ന ആ ഒരു ഫീലിംഗ് ആണ് തരുന്നത്. അവർക്ക് അവരുടെ ലൈഫിൽ തന്നെ ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യാണ് നിങ്ങളില്ലാണ്ട്. ഓക്കെ.